ഇപ്പോൾ എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ട് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ മുടിനര ഒരു വലിയ പ്രശ്നമാണ്. പ്രായമാകുമ്പോൾ നര ഒരു സ്വാഭാവികമല്ലേ? പക്ഷേ ചെറുപ്പത്തിലെ നരയോ, ഒരു മുടിനര വരുമ്പോൾ അത് കറപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മുഖം ഇരുണ്ടു പോവുക, കറുത്തു പോവുക, അലർജി പ്രശ്നങ്ങൾ, ഇങ്ങനെ സ്കിൻ അലർജികൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ടല്ലേ? പക്ഷേ എന്താണ്, നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ആർക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനിയും ചേർക്കേണ്ടത് 2 ടീസ്പൂണോളം കരിഞ്ജീരകമാണ്. അപ്പോൾ കരിഞ്ജീരകവും നെല്ലിക്കയും കറിവേപ്പിലയും പനികൂർക്കയിലയും എല്ലാം തന്നെ നമ്മുടെ മുടി നല്ല കട്ട കറുപ്പാകാനായിട്ടും നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്കും താരനും അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. കരിഞ്ജീരകം ചേർക്കാൻ മറക്കല്ലേ. കരിഞ്ജീരകം നമ്മുടെ മുടിയെ നല്ല രീതിയിൽ കറപ്പിക്കാൻ സഹായിക്കുന്നു.